ഇതാണ് എൻ്റെ അമ്മ ഉഷാ നാരായണൻ. അപ്പോൾ ആള് ഒരു തീർത്ഥയാത്രയൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുകയാണ്. വേറെ ഒരുത്തിലല്ല, നമ്മുടെ കുംഭമേള നടക്കല്ലായിരുന്നു. അപ്പോൾ അവിടെ പോയി ഇരുപത്തൊന്നാം തീയതിയാണ് പോയത്. ഒന്നാം തീയതി തിരിച്ചെത്തി. അപ്പോൾ ഞാനിവിടെ കുറച്ച് ദിവസം ഉണ്ടായിരുന്നില്ല വീട്ടിൽ, ഞാൻ എൻ്റെ അമ്മായിയുടെ വീട്ടിലായിരുന്നു. അപ്പോൾ എനിക്ക് എപ്പോഴും എൻ്റെ കൂടെ എല്ലാ കാര്യങ്ങൾക്കും സ്ട്രോങ് ആയിട്ട് എപ്പോഴും നിൽക്കുന്ന ഒരാളാണ് എൻ്റെ അമ്മ. അപ്പോൾ ആൾ പോയി വരുമ്പോൾ കുറേ കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഒന്ന് ഗംഗാതീർത്ഥം. ഇതിപ്പോൾ അമ്മ ആദ്യമായിട്ടൊന്നുമല്ല കേട്ടോ കാശിക്ക് പോണതും അതുപോലെ അങ്ങനെ യാത്രകളൊക്കെ ചെയ്യണതൊക്കെ. അമ്മ ഒരു പതിനെട്ട് വർഷം മുമ്പ് അമ്മ ഓൾറെഡി കാശിക്കൊക്കെ പോയിട്ടുണ്ട്. അതുപോലെ തീർത്ഥജലങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ ഒരുപാട് പേര് വയസ്സായവരൊക്കെ കിടക്കുമ്പോൾ നമ്മുടെ അടുത്തുള്ളവരൊക്കെ വന്ന് ഗംഗാജലമൊക്കെ വാങ്ങിച്ച് കൊണ്ടുപോകാറുണ്ട്. അപ്പം നമ്മുടെ വീട്ടിലുള്ളത് കഴിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അമ്മ രണ്ടാമതും പോകാനായിട്ട് അമ്മയ്ക്ക് ഭാഗ്യമുണ്ടായി. അതുപോലെ തന്നെ കുംഭമേളയിൽ പങ്കെടുക്കാനും അമ്മ പോണ സമയത്ത് അത്ര തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ലാസ്റ്റ് ആയപ്പോൾ ഒരു ആൾ എന്താ പറയുക, കുറച്ച് വൃത്തികേടൊക്കെ ആയിട്ടാണ് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നതെന്ന് അമ്മ പറഞ്ഞു. അതുപോലെ തന്നെ ആൾ അവിടെ നിന്ന് അയോധ്യയിലേക്ക് പോയി, കാശിക്ക് പോയി, ഒറ്റയ്ക്കായിരുന്നു പോയിരുന്നത്. പിന്നെ തിരിച്ച് ഡൽഹിയിലേക്ക് ട്രെയിൻ കയറിയിട്ട് അവിടെ നിന്ന്, സോറി ബോംബെയിലേക്ക് കയറിയിട്ട് അവിടെ നിന്നാണ് അമ്മ വന്നത്. അപ്പോൾ എന്താ പറയുക, ആൾ എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു ഷോള് കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കുറേ ഷോളുകളൊക്കെ തന്നെയാണ്, വാരണാസിയിൽ നിന്നാണ് കുറച്ച് ഷോളുകളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ടപ്പെട്ടവർക്കൊക്കെ നമ്മളത് കൊടുക്കും. പിന്നെ അതുപോലെ കുറേ ഇങ്ങനത്തെ ഞാനിങ്ങനെ എനിക്കിങ്ങനത്തെ എന്താ പറയുക, ചെറിയ ചെറിയ ബാൻഡുകൾ അങ്ങനെയൊക്കെ ഇടാൻ ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആൾ ഇപ്പോൾ സൗണ്ട് പോയിരിക്കുകയാണ് ആളുടെ. അപ്പോൾ അത് കാരണമാണ് സംസാരിക്കാത്തത്. പക്ഷേ എന്താ പറയുക, എൻ്റെ എല്ലാ കാര്യങ്ങൾക്കും കൂട്ടായിട്ട് നിൽക്കുന്നത് എൻ്റെ അമ്മയാണ്. Okay, bye.